നമസ്കാരം.
നമസ്കാരം. നമസ്കാരം സർ.
നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ച് പൊതുവെ കേരള സമൂഹത്തിൽ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ സാർ. സാറിന് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നമുക്ക് ആചാരങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളെ കൂടുതൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഞമ്മിണിക്കുട്ടിയും അതോടൊപ്പം തന്നെ ഒരു ശശി അണ്ണനും, കുറച്ചാൾ ഇവർ രണ്ടുപേരും ഈ നമ്മളിലേക്കുള്ള വരവൊന്ന് കുറച്ചു. പക്ഷെ അവർക്ക് മനസ്സിലായി kv subhash തന്ത്രിനെ വിമർശിച്ചാൽ മാത്രമേ വീഡിയോ റീച്ച് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മുടെ മെക്കിട്ട് കയറി വരണം. അപ്പോൾ എന്നെ സംബന്ധിച്ച് നല്ല കാര്യമാണ്. കാരണം നമുക്കതുകൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇപ്പോൾ ശിവഗിരി തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ അവരെ മഞ്ഞക്കിളികൾ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതിന് ആ മാറ്റമൊക്കെ വരുത്തി തീട്ടക്കുറിക്കാർ എന്ന ഒരു പേര് മാറ്റിക്കൊടുത്തു. കാരണം ഇനിയിപ്പോൾ ധൈര്യമായിട്ട് കാണുമ്പോൾ ചോദിക്കാം, തീട്ടക്കുറി വരയ്ക്കാൻ പോയോ എന്ന് ചോദിക്കുന്ന ഒരു നിലയിലേക്ക് മാറി. അപ്പോൾ എന്തായാലും ഞമ്മണിക്കുട്ടിക്കും ശശി അണ്ണനും ഇപ്പോൾ നല്ല കച്ചവടമാണ്. കാരണം ഇത്രയും കാലം നമുക്ക് നമ്മുടെ കേരളത്തിൽ ആട്ടുംകാട്ടവും കോഴിക്കാട്ടവും മാത്രമേ വിൽപ്പനയ്ക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പം മനുഷ്യൻ്റെ തീട്ടം, അതായത് മലം കൂടി കച്ചവടം ആരംഭിച്ചു. അതിൻ്റെ മൊത്തം ഹോൾസെയിൽ ശശി അണ്ണനും അതോടൊപ്പം തന്നെ നമ്മുടെ ഞമ്മണിക്കുട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ജ്യോതിഷത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ ഞമ്മണിക്കുട്ടിയും ശശി അണ്ണനും പറഞ്ഞ പാരമ്പര്യക്കാരെ വിമർശിക്കുന്നു, എന്നിട്ട് പാരമ്പര്യ രീതിയിൽ തന്നെ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജ്യോതിഷം ആചാര്യ സംവാദമാണ്. പാരമ്പര്യ മണ്ടശിരോമണികൾ പറയിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ട് ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന രീതിയിലുള്ള, അതായത് മുമ്പ് ഇവിടെ ശാസ്ത്രം എങ്ങനെയാണോ പുരോഗമിക്കുന്നത് അതേപോലെ തന്നെ നമ്മുടെ മഹർഷിമാർ നമുക്ക് കണ്ടെത്തി തന്ന ഈ ജ്യോതിഷത്തിലും അതിൻ്റെ ശരി തെറ്റുകൾ കിടക്കുന്നുണ്ട്. അതെല്ലാം കൃത്യമായി പഠിച്ചെടുത്ത് കാലത്തിനനുസരിച്ച് അപഗ്രഥിച്ച്, ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ട് കാലത്ത് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു. ആ സമയത്ത് ഒരു വീട്ടിൽ നാളെ ചേർന്നാലും ചേർന്നില്ലെങ്കിലും ഒരു വീട്ടിൽ 50 പേര് 60 പേര് 40 പേരുണ്ടാവും. അപ്പോൾ ദമ്പതികൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അവരെ ആശ്വസിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ മറ്റാവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അവിടെ വേറെ ആളുകളുണ്ട്. ഇന്ന് അങ്ങനെയല്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കുട്ടി, ഇങ്ങനെ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മാത്രം. അപ്പോൾ അവർ രണ്ടുപേരും മാത്രമായിട്ട് ജീവിക്കുമ്പോൾ, ഈ കുട്ടിയായിട്ട് ജീവിക്കുന്ന സമയത്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ സോൾവ് ചെയ്യാനായിട്ട് വേറെ ഒരു മാർഗ്ഗമില്ല. അപ്പോൾ കാലം അത്ര കണ്ട്, അതായത് 21-ാം നൂറ്റാണ്ടിലേക്ക് മാറി കഴിഞ്ഞപ്പോൾ നമുക്കതിനെ അതിജീവിക്കണമെങ്കിൽ കൃത്യമായ നക്ഷത്രപ്പൊരുത്തം നമ്മളെപ്പോഴും പറയുന്നുണ്ട്. മുന്നാള്, മൂന്നാം കൂറ്, ഷഷ്ടാഷ്ടമം, അഷ്ടമ ഷഷ്ടം, സ്ത്രീ ദീർഘപ്പൊരുത്തം എന്ന് പറയുന്ന പാരമ്പര്യകാര മണ്ഡലത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ല. സ്ത്രീയുടെ ആയാലും പുരുഷൻ്റെ ആയാലും ഒരു കാരണവശാലും മൂന്നാളോ മൂന്നാം കൂറോ നമ്മൾ അനുവദിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഈ ദമ്പതികൾ തമ്മിൽ ഒരു കലഹം ഉണ്ടാവില്ല. അപ്പോൾ ശാസ്ത്രം മുന്നോട്ട് പോകുന്ന അതേ വേഗതയിൽ തന്നെ നമ്മുടെ പാരമ്പര്യ ജ്യോതിഷത്തിൽ ഉള്ള ഈ കാര്യങ്ങൾ, അതായത് നമ്മുടെ ആചാര്യ സമ്മതം കുറച്ച് വ്യത്യസ്തമാണ്. ചിന്തിച്ച് എടുത്തു കഴിഞ്ഞാൽ വ്യാഴമാറ്റം വരുന്നു, ശനിമാറ്റം വരുന്നു, രാഹുകേതു മാറ്റം വരുന്നു. ആ സമയത്ത് കുടുംബങ്ങളിലും വ്യക്തികളിലും ഉണ്ടാകുന്ന സ്വഭാവ മാറ്റമെല്ലാം തിരിച്ചറിഞ്ഞ് അതിനെല്ലാം കൃത്യമായിട്ട് വഴിപാട് ചെയ്തു പോയി കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. പക്ഷേ ഇതൊന്നും പാരമ്പര്യ മണ്ട ശിരോമണികൾ അംഗീകരിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താ? അവർ പഠിച്ചിരിക്കുന്നതനുസരിച്ച് അവർക്ക് ഗോ ബ്രാഹ്മണേഭ്യോ ശുഭമസ്തു ലോകാസമസ്തോ സുഖിനോ ഭവന്തു. എൻ്റെ അർത്ഥം എന്താ?
ഗോവിനും ബ്രാഹ്മണനും സുഖം ലഭിച്ചാൽ ലോകത്തിലുള്ള എല്ലാവർക്കും സുഖം ലഭിക്കും എന്നാണ് ഈ ഞമ്മിണിക്കുട്ടിയുടെയും അതേപോലെ തന്നെ ശശി അണ്ണൻ്റെയും കണ്ടെത്തൽ. അതിനു വേണ്ടിയിട്ട് അവർ മഹാഭാരതത്തെയും അതോടൊപ്പം രാമായണത്തെയും ഭഗവത്ഗീതയെല്ലാം കൂട്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ ഒരു ശ്ലോകത്തിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റിമറിക്കാം. കാരണം നമ്മൾ കണ്ട അർത്ഥമാണ്. ഈ പൊട്ടക്കണ്ണന്മാർ ആനയെ കാണാൻ പോയ പോലെയുള്ള ഒരു രീതിയിലാണ് ഒരു ശ്ലോകം പറയും, അതിൻ്റെ അർത്ഥം അയാൾക്ക് തോന്നുന്ന പോലെ വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ ഇവിടെ ഭഗവത്ഗീതയിൽ പറയുന്നത് കൃഷ്ണനാണ് ചാതുർവർണ്യം കൊണ്ടുവന്നത്, ബ്രാഹ്മണ്യം ക്ഷത്രിയം വൈശ്യം ശൂദ്രം എന്നെല്ലാം പറഞ്ഞ് കൃഷ്ണൻ കൊണ്ടുവന്നു. അപ്പോൾ കൃഷ്ണൻ്റെ തലമണ്ടയ്ക്ക് കൊണ്ടുവന്നിട്ട് കഴിയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞത് കൊണ്ട് അനുസരിച്ചേ മതിയാകൂ, അല്ലേ? ഭഗവാനല്ലേ പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ ഇവർ പറയും, നിങ്ങൾ ഇന്ന കുലത്തിൽ ജനിക്കാൻ കാരണം നിങ്ങൾ പൂർവ്വജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ്. അപ്പോൾ എന്തായാലും ആ ഫലം നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. മറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം, ഇപ്പം ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ് നൂലും കൗപീനവും ധരിച്ചു വരുന്ന ആൾ, അവൻ ഇന്ന് ശരിക്കുള്ള ഒരു ബ്രാഹ്മണൻ എന്നാൽ ശ്വാവിലും ഗോവിലും, അതായത് എല്ലാത്തിലും തുല്യതയിൽ തുല്യത കാണുന്ന ആളെ ബ്രാഹ്മണനാവുകയുള്ളൂ. അപ്പോൾ അതുപോലും അറിയാൻ പാടില്ലാതെ ഒരു നൂലും കൗപീനവും, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ കോണകവും ധരിച്ചുകൊണ്ട് ഏതൊരാളെയും ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് ബ്രാഹ്മണ്യത്തെ മാറ്റിമറിക്കുകയും അതിന് അവർ തന്നെയാണ് അതിൻ്റെ അർത്ഥം കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാനൊരു ശ്ലോകം, ഒരു കീർത്തനം തന്നെ എഴുതിയിട്ടുണ്ട്. ബ്രാഹ്മണ്യമറിയുവാൻ ബ്രഹ്മത്തെ അറിയണം, ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം, ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം, പ്രകൃതിയെ അറിയുവാൻ പ്രവൃത്തികൾ ചെയ്യണം, പ്രവൃത്തി ചെയ്യുന്നത് ജോലി ചെയ്യണം. അപ്പോൾ ഇതൊന്നും ചെയ്യാത്ത ആൾക്കാണ് ബ്രാഹ്മണ്യം. ഇതിലേതും അറിയാത്ത മർത്തിന് ബ്രാഹ്മണ്യം കൽപ്പിച്ചു നൽകുന്നു. എങ്ങനെയാണ് കൽപ്പിച്ചു കൊടുക്കുന്നത്? അത് കഥകളിലൂടെ. ഏത് കഥകളാ? ദൈവിക കഥകളിലൂടെ നുണ പറഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ശരിക്കുള്ള ബ്രാഹ്മണ്യം അല്ലെങ്കിൽ ബ്രഹ്മത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള ഒരു കഴിവ് ഈശ്വരൻ എപ്പോഴാണോ ഒരു കർമ്മിയായിരിക്കുന്ന ഒരു മനുഷ്യന് ഈശ്വരൻ കൊടുക്കുന്നതാണ് ബ്രാഹ്മണ്യം. ആ ബ്രാഹ്മണ്യം ലഭിക്കുന്ന ആൾ മാത്രമേ ബ്രഹ്മത്തെ അറിഞ്ഞിട്ടുള്ളൂ, അവനാണ് ബ്രാഹ്മണ്യത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ നിങ്ങളെല്ലാം ചൂഷണം ചെയ്ത് പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെ പറയുന്നു ജാതബ്രാഹ്മണനായിരിക്കണം. എങ്ങനെയാണ് ജാതബ്രാഹ്മണൻ വരുന്നത്? ജാതബ്രാഹ്മണൻ വരണമെങ്കിൽ അവരുടെ പിതാവ് ബ്രാഹ്മണനായിരിക്കണം, അതായത് ഒരു കോണം കെട്ടിയായിരിക്കണം, മാതാവും കോണം കെട്ടിയായിരിക്കണം. പക്ഷെ ബ്രാഹ്മണരുടെ ഒരു കളിയിലേക്ക് പോകുമ്പോൾ ഇവിടെ അയ്യർ അയ്യങ്കാർ വിഭാഗത്തിന് ഒരു സ്ത്രീയെ ബ്രാഹ്മണിയാക്കുന്നുണ്ട്. വിവാഹത്തിൻ്റെ തലേ രാത്രിയിൽ അവരുടെ നെറുകയിൽ പുരോഹിതൻ സ്വർണ്ണ നാണയം വെച്ചുകൊണ്ട് ജലാഭിഷേകം പാലാഭിഷേകം നടത്തി മന്ത്രോച്ചാരണം നടത്തി ആ സമയത്ത് ഈ ലേഡിക്ക് ബ്രാഹ്മണ്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കാണുന്ന മലയാള ബ്രാഹ്മണൻ എന്ന് പറയുന്ന കോണം കെട്ടികൾക്ക് അങ്ങനെ ഒരു സമ്പ്രദായമില്ല. കാരണം കോണം കെട്ടിയുടെ മകളാണെങ്കിൽ ബ്രാഹ്മണിയാണ്. അപ്പോൾ അവിടെ തന്നെ അടിച്ചലിക്കാരായിട്ടിരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ജനിക്കുന്ന കുട്ടിയാകാം.
അങ്ങനെ വന്നാൽ എങ്ങനെ വരും ബ്രാഹ്മണ്യം? അപ്പോൾ അതിനൊന്നും ഒരു ഉത്തരവില്ല, അർത്ഥമില്ല. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ ഞമ്മണിക്കുട്ടിക്കും അതേപോലെ ശശി അണ്ണനൊന്നും ഉത്തരവില്ല. അങ്ങനെ വരുമ്പോൾ ഉടനെ പറയും അയാളുടെ വായിൽ നിന്ന് വരുന്ന ഭാഷ കണ്ടോ? അപ്പോൾ ഈ ഭാഷ നമ്മുടെ കേരളത്തിലുള്ളവർ കേൾക്കാത്തതാണോ? എല്ലാവരും കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇവർ സഭ്യമായ ഭാഷ, ഇവരുടെ സഭ്യത അറിയണമെങ്കിൽ ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതിനൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു കൗമുദി ചാനലിൻ്റെ. അതിൻ്റെ താഴെ വന്ന് നമ്പൂതിരിമാരെന്ന് പറഞ്ഞവർ പേരിൽ നമ്പൂതിരി ഇട്ടവനൊക്കെ തെറി തന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന രീതിയിൽ മന്ത്രോച്ചാരണം നടത്തുന്ന ഇവന്മാരൊക്കെ ഒന്ന് തെറി വിളിക്കാൻ പാടുണ്ടോ? അപ്പോൾ അമ്മണിക്കുട്ടി ഇത് വന്നോളൂ എന്ന് പറയുന്ന സമയത്തുള്ള ആ ഒരു പുളകം, ശശിയണ്ണ മാപ്പ് തരൂല കേട്ടോ. അപ്പോൾ നിങ്ങളറിയുക, ഇന്നിപ്പോൾ ഇവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. നിങ്ങൾ കണ്ടില്ലേ എൻ്റെ പിന്നിൽ നിൽക്കുന്ന എല്ലാം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് ജീവിതം തിരിച്ചു പിടിച്ച ആൾക്കാരാണ്. ഇനി അപ്പുറത്ത് പൂജക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ അവരൊന്നും വിളിച്ചിട്ടില്ല. അവരൊക്കെ പിന്നീട് വീണ്ടും തടസ്സം മാറ്റുന്ന സമയത്ത് ഇവിടെ ഒന്ന് മാറ്റും. അപ്പോൾ ഇത് തന്നെ സ്പീഡ് പൂജയാണ്, 76 66 56 പറയുമ്പോൾ ഈ ആവാഹന പൂജയിൽ ജീവിതം തിരിച്ചു പിടിച്ചവർ ഈ ഇരിക്കുന്ന രണ്ടുപേരും വിദേശത്തു നിന്ന് വന്നതാണ്, ഗൾഫിൽ നിന്ന് വന്നതാണ്. അതിലൊരാൾ ക്രിസ്ത്യാനിയും മറ്റേ ആൾ ഹിന്ദുവാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്ക് എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഞാനായിട്ട് പറയേണ്ട കാര്യമില്ല, നമുക്കിവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അവർക്ക് തന്നെ സംശയം ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം ഇവിടെ പൂജ ഉണ്ടെന്ന് പറയുന്ന സമയത്ത് അവർ തന്നെ അതിനകത്ത് ജോയിൻ ചെയ്ത് ഇവിടെ വരും, മാറ്റും. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും കൃത്യമായിട്ട് ദശകാല വഴിപാട് മുതൽ ഇവിടെ വിശേഷങ്ങളിൽ, അതായത് പ്രണവമലയിൽ നടക്കുന്ന എല്ലാ വഴിപാടുകളും കൃത്യമായിട്ട് അവർ ചെയ്ത് ജീവിതം നല്ല രീതിയിൽ അവരുടെ ജീവിതത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വ്യാഴമാറ്റം വരുന്ന സമയത്ത്, ശനിമാറ്റം വരുന്ന സമയത്ത്, രാഹുകേതു മാറ്റം വരുന്ന സമയത്തെല്ലാം അവർക്ക് ഗുണമാണോ ദോഷമാണോ അതെല്ലാം അവർക്ക് തന്നെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അപ്പോൾ കൃത്യമായി നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഇതെല്ലാം മനസ്സിലാകും. അതിന് പകരം എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ നാരായണ ഗുരു എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഗുരുവാണ്, 4ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ചട്ടമ്പി സ്വാമി 4ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. ചട്ടമ്പി സ്വാമി അതിൽ കൂടുതൽ പഠിച്ചു. കാരണം അദ്ദേഹം ആ കാലഘട്ടത്തിൽ ഒരു സാധാരണ മനുഷ്യന്, അതായത് സംസ്കൃതത്തിൽ മാത്രമേ കീർത്തനങ്ങളും കൃതികളും ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇദ്ദേഹം സംസ്കൃതമൊക്കെ പഠിച്ചെടുത്ത് അത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക്, മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. അത്രയും വലിയ ഒരു സൗകര്യം ചെയ്ത ആളാണ് ചട്ടമ്പി സ്വാമി. പക്ഷേ ചട്ടമ്പി സ്വാമിനെ ഒരിക്കലും നായർ സമുദായം ദൈവമായി കണക്കാക്കിയില്ല, അവരോധിച്ചില്ല. അപ്പോൾ ഇവിടെ 4ാം ക്ലാസ് വരെ പഠിച്ച നാരായണ ഗുരുവിനെ ദൈവമാക്കി. ആരാണാക്കിയത്? ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും കൂടി ക്രിയേറ്റ് ചെയ്ത് കളിയിലേക്ക് കൊണ്ടുവന്നു. അവസാനം ഞാനിവിടെ ആഹ്വാന പൂജയ്ക്ക് വരുമ്പോൾ പറയാറുണ്ട്, കാലം കഴിയുമ്പോൾ ഇപ്പം നാരായണ ഗുരുവിൻ്റെ പല്ല് കിട്ടി. എവിടെ നിന്നാണ് കിട്ടിയത്? ബോംബെ നിന്നാണ് കിട്ടിയത്. ആളിതുവരെ ബോംബെ പോയിട്ടില്ല, പക്ഷേ ബോംബെയിലെ ഡോക്ടർക്ക് പല്ല് കിട്ടി. അപ്പോൾ പിന്നെ അതേപോലെ മുടി കിട്ടി. ആ കാലഘട്ടത്തിൽ മുടി ആരെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ? അപ്പോൾ മുടി തിരുകേശം അത് ഇത്. അപ്പോൾ ഞാൻ അന്നൊക്കെ ഇരുന്ന് പറയും ഇനി കോണകം കിട്ടും, ഇത് കഴിഞ്ഞിട്ട് പിന്നെ വടിയും ചെരുപ്പൊക്കെ അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്, ഇത് കൂടാതെ ഇനി തീട്ടക്കച്ചവടം ആരംഭിക്കുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഞാനല്ല വീഡിയോ കൊണ്ടുവന്നിട്ട് കേട്ടോ. ഇപ്പോൾ പലർക്കും കരുതുന്നത് ഞാനായിട്ടാണ് തീട്ടക്കഥ, അവരായിട്ട് കൊണ്ടുവന്നാ. ഇപ്പം അവരുടെ നേതാക്കന്മാർ പറയുന്നു ഏതോ ഒരുത്തിന് വെളിവില്ലാണ്ട് ചെയ്തു. വെളിവില്ലാണ്ട് ചെയ്താണോ? കാരണം ഈ കച്ചവടം നല്ല വിജയമാണ്. പല്ലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പല്ലുള്ളൂ, ഈ പല്ല് കാണാനേ പറ്റുള്ളൂ, കച്ചവടം ചെയ്യാൻ പറ്റുമോ? ഇതാവുമ്പോൾ ഭയങ്കര ബുദ്ധിയാണ്. നിങ്ങൾ തന്നെ ആലോചിക്കുക, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മഞ്ഞപ്പടകൾ ധൈര്യമായിട്ടിത് കാണണം. അല്ലാതെ എന്നെ തെറി വിളിക്കാനല്ല വേണ്ട, ഞാൻ നിങ്ങളെ രക്ഷിക്കുകയാണ്. കാരണം ഇപ്പം ഞാൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പൂജാമുറിയിൽ നിങ്ങൾ തീട്ടം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും ഇല്ലേ? അതേപോലെ നിങ്ങൾ നിത്യം കുറി തൊടാൻ ഉപയോഗിക്കും. കാരണം എന്താ? ഇത് അമൃതാണ്. ഈ സംഭവം തൊട്ടിട്ട് പോകണ എല്ലാ കാര്യവും ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങളുടെ കാര്യം സാധിക്കും. അതിൻ്റെ കാരണം നിങ്ങളൊരു ഓഫീസിൽ ചെന്നു അല്ലേ? ഓഫീസിൽ ചെന്ന സമയത്ത് നാറിയിട്ട് പാടില്ല. അപ്പോൾ അവരെന്ത് കരുതും? ഈ ബാധേനെ വേഗം ഒഴിവാക്കി വിടാം, ഇനിയിപ്പോൾ നാളത്തേക്ക് വീണ്ടും വന്നാലോ, നാളെ സഹിക്കണ്ടേ. അതുകൊണ്ട് അവർ എന്തായാലും ഈ കുറി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒന്ന് മഞ്ഞ മഞ്ഞായിരിക്കും, പിന്നെ കുറി കാണേണ്ട കാര്യമില്ല, അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നാറ്റം വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് തകർന്നടിഞ്ഞ് ഒരു വലിയ സമൂഹം പോകാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ എന്നെ നിയോഗിച്ചാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ പറയാം. അപ്പോൾ ആചാരമൊക്കെ വഴി മാറി. ഇത് തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ വന്ന്, ഇന്നാണത്തെ വീഡിയോ എടുക്കുന്നത്, ഇന്നലെ മൂവാറ്റുപുഴയിൽ വന്ന് അവിടെ ഇത്രയും കാലം അവിടെ ഒരു കുമാരസഭ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൽ അവിടെ ഷർട്ടും ബനിയനും ഷടിയൊക്കെ ഊരിയിട്ട് വേണം പുരുഷന്മാർ കയറാൻ. അപ്പോൾ ആ കയറുന്നതിന് പകരം ഈ കഴിഞ്ഞ ദിവസമാണ് അതിന് മാറ്റം വരുത്തി വെള്ളാപ്പള്ളി വന്ന മാറ്റിയത്. അപ്പം നമ്മളിവിടെ നാഗരാജാവിൻ്റെ തിരുസന്നിധിയിൽ നിലവറയുടെ അകത്ത് എല്ലാവർക്കും കള്ളിമുണ്ടൊഴികെ ഏത് വേഷം ധരിച്ചും ആണിനും പെണ്ണിനും പ്രണവമലയിൽ 27 ദേവതകളുടെ മുമ്പിൽ ഒന്ന് ധൈര്യമായിട്ട് തൊഴുവാം, ഒരു പ്രശ്നമില്ല. അതിൽ ഒരുപാട് അനുഗ്രഹം കിട്ടുന്നു. അപ്പം നമ്മൾ കാണിച്ചു കൊടുത്തപ്പോഴാണ് ഇത്രയും വലിയ ബുദ്ധിമാനാന്ന് പറഞ്ഞാൽ എന്ത് ബുദ്ധി, ആരെങ്കിലും എഴുതി കൊടുത്തിട്ട് വേണം ഇവനൊക്കെ വായിക്കണമെന്നുണ്ടെങ്കിൽ. കള്ളുകച്ചവടമാണല്ലോ. ഇത് തന്നെ ഇവർ പറയുന്നുണ്ട്, നാരായണ ഗുരുവിൻ്റെ തത്വങ്ങൾ അവർ അംഗീകരിക്കുന്നു. കാരണം ദേവീ ദേവക്ഷേത്രങ്ങൾ അരുത്, അതുകൊണ്ട് ഞങ്ങളത് പാലിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആൾ പറഞ്ഞില്ലേ, ചെത്തരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ മുഴുവൻ ഇത് തന്നെയല്ലേ പണി, ചെത്തരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഞാനാണെങ്കിൽ കള്ള് കുടിക്കില്ല, കള്ള് കച്ചവടം ചെയ്തിട്ടില്ല. അപ്പം ശരിക്കും ഇവർ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ. അപ്പം അവർക്ക് വേണ്ടത് അവരെടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ആൾ പറഞ്ഞിട്ടുണ്ട്, മത്സ്യമാംസ മദ്യമതിരാക്ഷി വർജന. മത്സ്യം മാംസം മദ്യവും മദിരാക്ഷി. മദിരാക്ഷി എന്ന് പറഞ്ഞാൽ എന്താ? സ്ത്രീകൾ ഉപയോഗിക്കരുത്. അപ്പം പിന്നെ ഇവരിതെല്ലാം ഉപയോഗിക്കല്ലേ? അപ്പം തത്വങ്ങൾ പാലിക്കുകയും ചെയ്യുകയും വേണം, എന്നാൽ ഞങ്ങൾക്ക് അനുസരിക്കാനും പറ്റില്ല. അപ്പം നിങ്ങൾ തന്നെ തിരിച്ചറിയുക. അപ്പം കാലം കഴിയുമ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ തീട്ടക്കുറി നിങ്ങൾ വരയ്ക്കാതിരിക്കാനും അതേപോലെ തീട്ടം സ്റ്റോക്ക് പിടിക്കാതിരിക്കാനും വേണ്ടി ഈ വീഡിയോ ഞമ്മണി കുട്ടിക്കും അതോടൊപ്പം തന്നെ ശശി അണ്ണനും സമർപ്പിക്കുകയാണ്. അതോടൊപ്പം പറയുന്നുണ്ട് ആചാരങ്ങൾ. ഷർട്ട് ഊരുന്ന കേസാണ് തിരുപ്പതിയിൽ. ഞാൻ 23 വർഷം തിരുപ്പതി പോയ ആളാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഒരു ഷർട്ട് ഊരണ്ട, അവിടെ ഭഗവാന്റെ നേരെ ചെന്ന് തൊഴുവാം. ഇത് തന്നെ പലരും ആചാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പുരുഷന്മാർക്ക് നെഞ്ചിലേക്കും, കണ്ടോ, നെഞ്ചു വിരിച്ചിങ്ങനെ വരും. സ്ത്രീകൾക്ക് മുഖത്തേക്കുമാണ് ഭഗവാന്റെ സംഭവം വന്നടിക്കും, കണ്ടോ ചൈതന്യം. അത് തന്നെ ഒരു വില്ലാളി വീരൻ പറഞ്ഞിരിക്കും, മാസ്ക് ധരിച്ച സമയത്ത് ചെല്ലുമ്പോൾ പറയും മാസ്ക് ഊരാൻ, കാരണം ചൈതന്യം അടിക്കണ്ടേ, വേണം വേണ്ടേ. അപ്പൊ നിങ്ങളത് ആലോചിച്ച്, കൊറോണ സമയത്ത് ഈ മാസ്ക് വെക്കാണ്ട് ചെന്നാ മറ്റേ പോലീസ് പിടിച്ചുണ്ടോ?
അപ്പോൾ ആ സമയത്ത് ചൈതന്യം വേണ്ടേ? അപ്പോൾ നമുക്കിവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം ഷർട്ട് ഇട്ട് ചെന്നാലും ഷർട്ട് ഇടാതെ ചെന്നാലും ഭഗവാന് നിങ്ങളുടെ മസിലൊന്നും കാണണ്ട. ഇത് തന്നെ പണ്ട് കാലങ്ങളിൽ സ്ത്രീകളുടെ മസിൽ കാണണമായിരുന്നു. കാരണം സ്ത്രീകളുടെ മസിൽ കാണാനല്ലേ ഒരു ചന്തം. അന്നത്തെ രാജാക്കന്മാർ ഭരിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് ബുക്ക് വായിച്ചിട്ടുണ്ട്, അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു തിരുവിതാംകൂർ രാജാക്കന്മാർ എഴുന്നള്ളി വരും. അത് ആഴ്ചയിൽ ചിലപ്പോൾ പുള്ളിക്ക് തോന്നി കഴിഞ്ഞാൽ 2-3 ദിവസമാണ് എഴുന്നള്ളത്ത്. എഴുന്നള്ളി എന്തിനു വേണ്ടിയിട്ടാ? എഴുന്നള്ളി വരുന്ന സമയത്ത് യുവതികളായി വാർന്നു വീണിട്ടുള്ളവർ വാർന്നു വീഴണം. മാറിടം വാർന്നു വീണ് കഴിഞ്ഞാൽ അവരെല്ലാവരും താലം പിടിച്ച് നിൽക്കണം. അത് വയറ്റത്ത് പാടുള്ള സ്ത്രീകളൊക്കെ മാറ്റും, അല്ലാത്ത സ്ത്രീകൾ ഇങ്ങനെ താലം പിടിച്ച് നിൽക്കണം. താലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞൂടെ? താലത്തിൻ്റെ നടുക്ക് നാളികേര മുറിയിൽ ഇങ്ങനെ തിരി കത്തിച്ച് വരണം, വലിയ പന്തം പോലെ. എന്നിട്ട് ഇങ്ങനെ പിടിച്ചോളാം നെഞ്ചത്ത്. അങ്ങനെ പിടിക്കുമ്പോൾ എന്താ ഗുണം? ആ പ്രകാശം ശരിക്കും അങ്ങ് അടിച്ചിട്ട് രാജാവിന് അങ്ങനെ രഥത്തിലിരുന്ന് വരുന്ന സമയത്ത് രണ്ട് സൈഡിലേക്ക് നോക്കുമ്പോൾ എന്താ ഒരു സുഖം അല്ലേ? അപ്പോൾ പുള്ളി പതുക്കെ പോവുള്ളൂ. കാരണം ഈ അറ്റം മുതൽ ആ അറ്റം വരെ ബുക്കുകൾ വായിച്ച് നോക്കാം, അതിൻ്റെ അകത്തൊക്കെ ഈ യുവതികൾ വേർത്തൊലിച്ച്, കാരണം രാജാവ് എഴുന്നള്ളി വരണ വരെ നിന്നില്ലെങ്കിൽ പിന്നെ തലയുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു സംസ്കാരമായിരുന്നു. ഇത് തന്നെ പറയുന്നു, ബുദ്ധിയുള്ളവനാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞത്. അവന് ബുദ്ധി കൂടിയതുകൊണ്ടുള്ള ജനങ്ങളെ മുഴുവൻ ഈ രീതിയിലേക്ക് ചൂഷണം ചെയ്ത് അവർക്ക് സൂഹിക്കാൻ വേണ്ടി മാത്രം അവർ കഥകളുണ്ടാക്കി ആ കഥകളിലൂടെ ബാക്കിയായിട്ട് ഇന്നും നടക്കുകയാണ്. അത് തന്നെ ഇപ്പം ഞാനെപ്പോഴും ആലോചിച്ചിരുന്നൊരു കാര്യമാണ്, വിദേശങ്ങളിലുള്ളവർ ഇത് തന്നെ ജർമ്മനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ബീഫ് മാത്രമേ ഉള്ളൂ, അതായത് പശു ഇറച്ചി, പശു അല്ലെങ്കിൽ കാളയിറച്ചി, ഇത് മാത്രമാണ് അവിടെ നിന്ന് കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ അത് കഴിച്ചാൽ ടിന്നിൽ അടച്ച ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആരോഗ്യത്തോടുകൂടി അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ സഹായിയായിട്ടുന്ന ആളുടെ മകളൊക്കെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾ പറഞ്ഞ, ആളൊരു RSകാരനാണ്, ആൾ പറഞ്ഞാൽ അവിടെ ബീഫേ കിട്ടുള്ളൂ. അപ്പോൾ അവരെന്നോട് ചോദിക്കും, ഈ ബീഫ് കഴിക്കാൻ പാടുണ്ടോ കഴിക്കാൻ പാടില്ലേ? ഞാൻ തിരിച്ചു ചോദിക്കും, നിങ്ങൾക്ക് അവിടെ നില നിൽക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കേണ്ട വരുമോ? കഴിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ കഴിച്ചിട്ട് വല്ല കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെന്താ? ഞാനും പറയുന്നത് അത് തന്നെയാണ്. 2600 വർഷം മുമ്പ് ഋഗ്വേദ സൂക്തങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു, ഏറ്റവും ഉത്തമനായ ബ്രാഹ്മണൻ ഒരാളാകണമെങ്കിൽ ഏറ്റവും മുഴുത്ത കാളയെ വെട്ടി തിന്നാലേ ഇയാൾ ബ്രാഹ്മണനാവുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ പശു ദൈവത്തിലേക്ക് വരാൻ കാരണം? കാരണം പണ്ട് കാലത്ത് രാജാവ് ഈ പൂജ കണ്ട് ഭയപ്പെട്ട് ഭക്തി മൂത്ത് കഴിയുമ്പോൾ ജനങ്ങൾക്ക് സേവിക്കേണ്ട പൈസ ഈ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞതിന് ദാനം കൊടുക്കും. അന്ന് പൈസയായിട്ട് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഭൂമി കൊടുക്കും. അതേപോലെ തന്നെ ഏറ്റവും വലിയ സമ്പത്തായ പശുക്കളെ കൊടുക്കും. അപ്പം അങ്ങനെ അന്ന് പണ്ട് കാലത്ത് പശുക്കളെ കൊണ്ട് കരഭൂമിയിൽ ഒഴിവിക്കും, കാളകളെ കൊണ്ടും അതേപോലെ എരുമേനെയും പോത്തിനെ കൊണ്ടും വയലുകളിൽ ഒഴിവിക്കും. അങ്ങനെ പാലിൻ്റെ കറവയും തീർന്ന് ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് ഇതിനെല്ലാം വെട്ടി ഭക്ഷണമായിട്ട് കഴിക്കുമായിരുന്നു. അപ്പം അന്ന് പട്ടിണിയും പരിവട്ടമായിട്ട് കൂടുതൽ വരുമ്പോൾ ആളുകൾ താമസിക്കുന്നത് കൂടുതൽ ചേരി പ്രദേശം പോലെ കോളനി പോലെയാണ് എല്ലാ വിഭാഗം ആളുകൾ. അത് നമ്മൾ കൃത്യമായിട്ട് വായിച്ചു നോക്കണം. ഓരോ ഗ്രാമങ്ങൾക്ക് ഒരു സവർണ ഗ്രാമം, ഒരു ബ്രാഹ്മണ ഗ്രാമം, ഒരു വാര്യരുടെ ഗ്രാമം, മാരാര ഗ്രാമം, ആ ഒരു രീതിയിലേക്കാണ്. അവർണ ഗ്രാമം, വിശ്വകർമ്മജരുടെ ഗ്രാമം, പുലയരുടെ ഗ്രാമം, അങ്ങനെ ഗ്രാമങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ല കേരളത്തിൽ. അപ്പോൾ സുഖം പരിപാടി എവിടെയും ചെന്ന് ഒരു നല്ല പ്രഗത്ഭനായ ജോലിക്കാരൻ വേണമെന്നുണ്ടെങ്കിൽ ആ ഗ്രാമത്തിൽ ചെന്ന് പറഞ്ഞാൽ മതി, ആ തൊഴിൽ പഠിച്ച എല്ലാവരും അവിടെ ഉണ്ടാകും. അത്രയും സൂത്രത്തിലൂടെയാണ് ഈ ബ്രാഹ്മണരെന്ന് പറഞ്ഞവർ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി നിന്നിരുന്നത്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ പട്ടിണി പരിവട്ടം വരുമ്പോൾ ഇവർ ഈ പശുക്കളെയൊക്കെ മോഷ്ടിച്ച് വെട്ടിത്തിന്നുമായിരുന്നു. അപ്പോൾ അങ്ങനെ വെട്ടിത്തിന്നുന്നത് ചെറുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കഥയാണ് ഈ പശു ദൈവം. അപ്പോൾ പശു ദൈവത്തിൻ്റെ കഥയിൽ അവർ ജയിച്ചു. ഇത് തന്നെ നിങ്ങളതിൻ്റെ സത്യമാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ ചെണ്ട കൊട്ടുന്നുണ്ട്, അതുപോലെ ഇടയ്ക്ക കൊട്ടുന്നുണ്ട്, ഉടുക്കടിക്കുന്നുണ്ട്. എല്ലാ തുകൽ ഉപയോഗിച്ചുള്ള ഈ വാദ്യോപകരണങ്ങളെല്ലാം പശുവിൻ്റെ കാളയുടെ തോല്, അതേപോലെ ബ്ലാഡറൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേവൻ്റെ മുമ്പിൽ ഇതൊക്കെ മുഴക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പശുക്കളോ കാളകളോ ചെന്നിട്ട് ഇട്ട് കൊടുക്കുകയോ എൻ്റെ അടുത്തോളം പറഞ്ഞ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അവർക്ക് സൂഹിക്കാൻ വേണ്ടി അവരുണ്ടാക്കുന്ന കഥകളാണെന്നുള്ള യാഥാർത്ഥ്യം അറിയുക. അതുകൊണ്ട് നമ്മുടെ ജ്യോതിഷത്തിൽ ഒരിക്കലും ഒരു മനുഷ്യനും ദൈവമാവില്ല. എനിക്ക് ദൈവമാണെങ്കിൽ ഇന്ന് ഏറ്റവും വലിയ കേരളത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ദൈവം ഞാനാണ്. കാരണം നമുക്കിവിടെ ആവാഹന പൂജയിൽ ഇവരുടെ ജീവിതം തിരിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഒരു ഗതിയില്ലാതെ ഇരുന്ന ആൾക്ക് ഒരു ചരട് കെട്ടി കൊടുത്തിട്ട് 27 ദിവസം വരെ ആ ചരടിലൂടെ കൊണ്ടുപോകാൻ കഴിയുന്നു. അതിൻ്റെ ഇടയിലേക്ക് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് 1.5 വർഷം വരെ ആ ഏലസിലൂടെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നു. മറ്റുള്ള ഏതെങ്കിലും ദൈവത്തിന് കഴിയുന്നുണ്ടോ? മറ്റുള്ള ദൈവങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മം വയ്ക്കുന്നുണ്ട് ഇല്ലേ? പൈസ കൂടുതൽ കൊടുത്താൽ ആപ്പിൾ തരും. അതേപോലെ ചില ദൈവങ്ങളാണെങ്കിൽ അവിടെ നൃത്തമാടുന്നുണ്ട്. വേറെന്തെങ്കിലും കാണിക്കുന്നുണ്ടോ? വേറൊരു വലിയ ദൈവമാണെങ്കിൽ വെള്ളം വെള്ളം ഇട്ടുകൊണ്ട് ആൾ പറയും, നിങ്ങൾ എന്നെ നോക്കൂ, നിങ്ങളുടെ ഭർത്താവിനെയും അല്ലെങ്കിൽ കാമുകനെ അല്ലെങ്കിൽ കുട്ടികളെ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ മനസ്സിൽ വിചാരിക്കൂ, മാതാവിനെ പിതാവിനൊക്കെ വിചാരിച്ചോളൂ, എന്നിട്ട് കൃഷ്ണനെ, ആ കൃഷ്ണൻ്റെ രൂപത്തിലേക്ക് അവരെ വിചാരിക്കൂ, എന്നെ നോക്കൂ. ആളെന്താ ചെയ്തുകൊണ്ടിരിക്കണേ? വെള്ളം വെള്ളമിട്ട് ഒരു തലക്കെട്ടും കെട്ടി അതിൻ്റെ ഇടയിൽ ഒരു പീലിയും വെച്ചിട്ട് പുള്ളി കൃഷ്ണനായിട്ട് നിൽക്കുകയാണ്. എന്താ ഒരു സുഖം. അപ്പം അങ്ങനെ ഒരുപാട് ദൈവങ്ങളുണ്ട്. ഇനി ഈ നാരായണ ഗുരുവിൻ്റെ ദൈവത്തിലേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ അടുത്തുള്ള ഒരു ചണ്ടാല ബാബ, അതായത് മഹാചണ്ടാള ബാബ എന്നാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ പിതാവ് പുലയ സമുദായവും ചെറുമറാണ്, മാതാവ് നായർ സമുദായമാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ രണ്ട് കുലത്തിലായിട്ട് ജനിച്ചതുകൊണ്ട് ഇദ്ദേഹം പഠിച്ച് പിന്നീട് ഡിപ്ലോമയൊക്കെ എടുത്തു. അതിനുശേഷം ഡിപ്ലോമ എടുത്തു കഴിഞ്ഞ് വാസ്തുവൊക്കെ പഠിച്ചു. അങ്ങനെ വാസ്തു കൈകാര്യം ചെയ്യാൻ ചെല്ലുമ്പോൾ പറയുന്നു, ആശാരിയാണെങ്കിൽ വാസ്തു നോക്കിക്കോളൂ. അപ്പോൾ ചെറുമനും പുലയനായതുകൊണ്ട് അത് അംഗീകരിക്കില്ല. അത് കഴിഞ്ഞിട്ട് ആൾ പോയിട്ട് ഈ പറയുന്ന ബ്രാഹ്മണരുടെ അടുത്ത് പോയിട്ട് തന്ത്രവിദ്യാ ഇടത്തിൽ പോയി അവിടെ പൂജ പഠിച്ചു. അങ്ങനെ ആൾ ബിജു നാരായണ ശർമ്മ എന്ന പേരിൽ, ബിജു എന്നാണ് ശരിക്കും പേര്, അങ്ങനെ ബ്രാഹ്മണനായി നൂലിട്ട് വന്നിട്ടും ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. കാരണം ജനങ്ങൾക്ക് ജനിച്ച കുലത്തിൽ നിന്നുള്ള നൂലും കോണം കെട്ടി വരണം, അല്ലാതെ ഒരാൾ പഠിച്ചെടുത്ത വിദ്യക്കൊന്നും അവിടെ ഒരു സ്ഥാനമില്ല. ആൾ സംസ്കൃത പണ്ഡിതനാണ്. അങ്ങനെ എല്ലാം ചെയ്തിട്ടും ആൾക്കൊരു സ്ഥാനമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആളെന്ത് ചെയ്തു? ദീക്ഷാ സമ്പ്രദായത്തിലേക്ക് പോയി. അങ്ങനെ ഭരാഭട്ടാരക ഒരു പേരിലേക്ക് ആൾ ദീക്ഷ ഒരു സ്വാമിയായിട്ട് വന്നിട്ടും ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ല കേട്ടോ, ആള് തന്നെ പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം ആൾക്ക് മനസ്സിലായി ഇതൊന്നും ജനങ്ങൾക്ക് ജാതി വലിയ പ്രാന്തായതുകൊണ്ട് അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് ഏറ്റവും താഴ്ന്നവനായ ചണ്ടാളനായി മാറാം. അങ്ങനെ അദ്ദേഹം തന്നെ സ്വയം വേഷഭൂഷാദികളോടുകൂടി മഹാചണ്ടാള ബാബ എന്ന പേരിൽ അദ്ദേഹം തന്നെ ഒരുപാട് വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അതേപോലെ ഭാര്യ മക്കളായിട്ടിരിക്കുന്നുണ്ട്, ശിവനും കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആളിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അടുത്ത ആളുടെ പിറന്നാളൊക്കെ നടന്ന സമയത്ത് ആൾ തന്നെ ഒരു ദൈവം എന്നുള്ള രീതിയിലേക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ ഡോക്ടർ പൽപ്പു ക്രിയേഷൻ നടത്തിയ പോലെ ഇദ്ദേഹത്തിന് ക്രിയേഷൻ നടത്താൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ശരിക്കും ഒരു വലിയ ദൈവത്തിനെ കൂടി കിട്ടിയേനെ. അപ്പോൾ നമ്മുടെ ജ്യോതിഷത്തിൽ നമ്മളങ്ങനെ മനുഷ്യരെ ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇവിടെ മരിച്ചുപോയ മനുഷ്യൻ വലിയ അത്ഭുതങ്ങൾ കാണിച്ചെന്ന് പറയുന്നത്. ഇത് തന്നെ ഞാനും ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള ഒരു പുള്ളിക്കാരത്തി, ഞങ്ങൾ ഒരേ പ്രായമല്ല, എന്നെക്കാളത്തിൽ മൂത്തതാണ്. അവർ പറയുന്നത് എല്ലാ വർഷവും ശിവഗിരിക്ക് പോകും, അവിടെ പോയിട്ട് 21 വലം വെച്ച് കഴിയുമ്പോൾ ഇവരുടെ ശരീരത്തിന് ഏതാണ്ട് അങ്ങോട്ട് ഇളകി പോകുമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും പോണ ആളല്ലേ, എനിക്കൊന്ന് വന്ന് നോക്കണം. ഞാനവിടെ ചെന്നു, ഇതേപോലെ 21 വലം വെച്ചു, ഇവരുടെ കൂടെ ഞാനും വലം വെച്ചു. അത് കഴിയുമ്പോൾ ഇവർ പറഞ്ഞു ഓ എന്ന് കാണിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു, വല്ല വട്ടായെന്ന് ചോദിച്ചു. അല്ല എന്തോ പോയി. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും പ്രത്യേകിച്ച് തോന്നണില്ല. ഞാൻ നോക്കിയപ്പോൾ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് ഒരാൾ അവിടെ നിന്നിട്ട് കോണകം കെട്ടിയിട്ട്, അതായത് ഒരു തോർത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും കാണില്ല, വേർത്ത് കുളിച്ചിട്ട് ആകെ കാണുന്ന കോണകം മാത്രമാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് ഇത്രയും വലിയ സാമൂഹ്യ പരിഷ്കർത്താവിനെ വെച്ച് പൂജിക്കുന്നവനും കോണം കെട്ടിയിട്ടാണ് നിൽക്കണേ. അപ്പോൾ എന്ത് മാറ്റമാണ് വന്നത് ഇവരുടെയൊക്കെ ജീവിതത്തിൽ? എപ്പോഴെങ്കിലും മാറ്റം വന്നോ? ഇപ്പോൾ കുറേ എണ്ണങ്ങൾ പോയിട്ടുണ്ട് മഞ്ഞ ചുറ്റിക്കൊണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, മഞ്ഞ ഷടിയും മഞ്ഞ ബ്രൈസറും മഞ്ഞ പാവാടയും മഞ്ഞ സാരിയും മഞ്ഞ തൊപ്പിയും മഞ്ഞ ബനിയനും മഞ്ഞ ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ മൊത്തത്തിൽ മഞ്ഞച്ച് പോയി. അപ്പോൾ ഇനി മുതൽ എന്താ സംഭവിക്കാൻ പോണേ? ഈ മഞ്ഞയുടെ ഒപ്പം തന്നെ ഒരു തീട്ടക്കുറിയും കൂടി വരയ്ക്കുമ്പോൾ കറക്റ്റ് കാര്യങ്ങളിലേക്ക് വരും. അതുകൊണ്ട് ശശി അണ്ണനും ഞമ്മിണിക്കുട്ടിയും ആചാരം പറഞ്ഞ് ഇങ്ങോട്ട് മുട്ടാൻ വരണ്ട. എല്ലാവിധത്തിലുള്ള ഏതൊരാചാരത്തിനും ഞാൻ മറുപടി തരാൻ ഇവിടെ തയ്യാറാണ്. അപ്പം നിങ്ങൾക്ക് പശുവിനെ കാണിച്ച് അതുപോലെ ബ്രാഹ്മണ്യത്തിൻ്റെ മേന്മ പറഞ്ഞ് ലോകാ സമസ്തോ സുഖിനോ ഭവന്തു. അവർ പറയുന്നത് അറിവുള്ളവരാണ് ബ്രാഹ്മണന്മാർ. അറിവുള്ളവർ സുഖമായിരിക്കട്ടെ എന്ന് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് സുഖമുണ്ടാവും. കണ്ടോ? നിങ്ങളങ്ങനെ വിചാരിക്കാത്താണ് നിങ്ങളുടെ പ്രശ്നം. വിചാരിച്ചിരുന്നെങ്കിൽ, ഇല്ല സിനിമയിലൊക്കെ പറയില്ലേ, സോമൻ പറയില്ലേ, ഒന്ന് അലറി വിളിച്ചിരുന്നെങ്കിൽ അല്ലേ അനൂപേ, നിനക്കൊന്ന് അലറി വിളിക്കാഞ്ഞില്ലേ? അപ്പം നിങ്ങളങ്ങനെ ദിവസം എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള, അല്ലെങ്കിൽ വീട്ടിൽ പശു ഉണ്ടെങ്കിൽ എൻ്റെ പശുവിനും എൻ്റെ അടുത്തുള്ള ബ്രാഹ്മണനും സുഖമായിരിക്കട്ടെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് സുഖമാവും. കണ്ടോ? അപ്പോൾ നമുക്ക് ഈ ആശുപത്രിയുടെ ഒന്നും യാതൊരു ആവശ്യമില്ല. ഇവർ പറഞ്ഞത് ഇവിടെ ആവാഹന പൂജ നമ്മൾ പോയിട്ട് RCCയിൽ നടത്താന്ന് പറഞ്ഞത്. ഞാനിപ്പോഴും പറയുന്നുണ്ട്, മെൻ്റൽ മാറ്റാനോ രണ്ടെണ്ണത്തിൻ്റെ മെൻ്റൽ ഞാൻ മരുന്ന് തരാം കേട്ടോ, ധൈര്യമായിട്ട് പോരെ. രണ്ടിനും വട്ട് മൂത്തെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മുടെ സാമുദ്രിക ലക്ഷണം അനുസരിച്ച് ഈ ഞമ്മണിക്കുട്ടിയുടെ പുരുകം ഇരിക്കണുണ്ടോ, ആ പുരുകം കണ്ടാലറിയാം കള്ള ലക്ഷണമാണ്. അപ്പോൾ ഈ ഞമ്മണിക്കുട്ടിയുടെ പിന്നാലെ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും കഴിക്കാൻ പോകുന്നുണ്ടെങ്കിലും അതുപോലെ കൂട്ടുകൂടുന്ന ആളുകളാണെങ്കിലും വിചാരിച്ചോ, ഇങ്ങനെയുള്ള ആളുകളോട് കൂട്ടുകൂടി കഴിഞ്ഞാൽ അതായത് തൂറിയവനെ ചുമന്നവന് നാറും എന്ന് പറയുന്ന പോലെ ഇങ്ങനെയുള്ള ആളുകളോട് സഹവാസം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വരുന്ന എല്ലാ ദുരന്തങ്ങളും കൂടെ കൂടുന്ന ആളുകളും അനുഭവിക്കേണ്ടി വരും. ഇതാണ് സാമുദ്രിക ലക്ഷണം. അപ്പം ഞമ്മണിക്കുട്ടിക്കും ശശിയണ്ണനൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ അടുത്തേക്ക് പോരെ, ഞാൻ കുറച്ച് ഊളത്തരം പഠിപ്പിച്ചു തരാം. അതിൻ്റെ ഒപ്പം തന്നെ സാമുദ്രിക ലക്ഷണം അതൊന്നും നിനക്ക് മനസ്സിലാവില്ല കേട്ടോ ശശിയണ്ണ. ശശിയണ്ണൻ്റെ ശ്ലോകമൊന്നും പോരാ. അപ്പോൾ ഇവിടെ ജീവിതം തിരിച്ചു കൊടുക്കുന്നൊരു സ്ഥലമാണ്, ധൈര്യമായിട്ട് വരാം. നമുക്ക് എന്തായാലും നാരായണ ഗുരുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഗുരുവായിട്ട് നമുക്ക് അംഗീകരിക്കാം. അതും പറഞ്ഞ് വിശ്വഗുരുവാണ്, ബ്രഹ്മഗുരുവാണ്, ബ്രഹ്മാണ്ട ഗുരുവാണ്. അതെന്ത് ഗുരു അത്? ഇവിടെ എത്രയോ ഗുരുക്കന്മാർ വന്നു. ഈ ഗുരുക്കന്മാർക്കൊന്നും ഇല്ലാത്ത ഇത് തന്നെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഒരു കുലം എന്ന് പറയുന്നത് ആരാ? അയ്യാ വൈകുണ്ഠസ്വാമിയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ അയ്യാസ്വാമിയുടെ അടുത്തുനിന്നാണ് ഈ നാരായണ ഗുരുവും അതുപോലെ ചട്ടമ്പി സ്വാമിയും പഠിച്ചെടുത്തത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് അയ്യാ വൈകുണ്ഠനെ കൊണ്ടുവരണ്ടേ, അതോടൊപ്പം തന്നെ ഡോക്ടർ പൽപ്പുവിനെ കൊണ്ടുവരണ്ടേ, അതോടൊപ്പം തന്നെ കുമാരനാശാനെ കൊണ്ടുവരണ്ടേ, പിന്നെ ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ച അയ്യങ്കാളിയെ കൊണ്ടുവരണ്ടേ. നമ്മളെല്ലാവരും ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഇത്രയും ധൈര്യത്തോടുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി സംസാരിക്കാനുള്ള അവസരം നമുക്കുണ്ടാക്കി തന്ന ഡോക്ടർ BR Ambedkar, അദ്ദേഹം എഴുതിയ ഏറ്റവും വലിയ ആ വേദഗ്രന്ഥം, അതായത് ഇന്ത്യൻ ഭരണഘടന ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ ഇത്രയും ചങ്കുറപ്പോട് ഞാനൊക്കെ ഇരുന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മളൊക്കെ ഇവരെ അടിച്ചു കൊല്ലൂലേ. അപ്പോൾ ഇവിടെ നിയമ സംവിധാനം ഇത്രയും ശക്തമായിട്ട് നമുക്കെല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയത് എന്താരാ? ഡോക്ടർ BR അംബേദ്കറുടെ അശ്രാന്ത പരിശ്രമമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന് സർവ്വസ്വാതന്ത്ര്യം നൽകുന്ന ഒരാളാണ് ദൈവമെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ ദൈവം ആരായിരിക്കണം? ഡോക്ടർ BR Ambedkar ആയിരിക്കണം അല്ലേ? അപ്പോൾ അംബേദ്കർ എന്നും ഇവരൊന്നും അംഗീകരിക്കുന്നില്ല. ഇനി സമുദായത്തിലുള്ള ഒരാളെയാണ് ദൈവമായിട്ട് അംഗീകരിക്കുന്നതെങ്കിൽ നാരായണഗുരു ഈഴവാത്തി സമുദായത്തിലാണ് ജനിച്ചത്, ഈഴവ സമുദായമല്ല. ഈഴവാത്തി എന്ന് പറഞ്ഞാൽ ഈ കണിയാന്മാരുടെ വിഭാഗത്തിൽപ്പെടും. അതായത് ഈഴവർക്ക് മരണകർമ്മം ചെയ്യുക, ജ്യോതിഷം നോക്കി കൊടുക്കുക, ഇങ്ങനെയുള്ളൊരു സമുദായത്തിലാണ് ജനിച്ചത്. ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിച്ചു. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സമുദായ സ്നേഹം കൊണ്ടവനെങ്കിൽ എൻ്റെ പിന്നാലെ വരണ്ടേ? അതല്ലേ ശരി, ഈ സമുദായ സ്നേഹമാണെങ്കിൽ. അപ്പം ഇതൊന്നുമല്ല, ഇതിൻ്റെ അർത്ഥം എന്താ? ഈ സാധാരണക്കാരായ ജനങ്ങളെ കബളിപ്പിച്ച്, അതായത് ദേവീ ദേവക്ഷേത്രങ്ങൾ അരുത് എന്ന് പറഞ്ഞ ആളെ പിടിച്ച് ദൈവമാക്കി അങ്ങനെ നിയമങ്ങൾ കൊണ്ടുവന്നു. അതായത് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നത് അപരനും സുഖത്തിനായി വരയണം എന്ന ആപ്തവാക്യം എഴുതിയ നാരായണ ഗുരുവിൻ്റെ വചനം കൊണ്ട് ഇപ്പോൾ ഒരു സമൂഹം പൊറുതിമുട്ടി. ആ സമൂഹം മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലുള്ള മൊത്തം ആളുകൾ പറയുന്നത് എന്താ? അറിവിൻ്റെ നിറകുടമാണ്. അപ്പോൾ നിറകുടം തുളുമ്പി ഒഴുകി അങ്ങനെ ജനങ്ങൾക്ക് ദൈവവിശ്വാസം ഇല്ലാണ്ടായി, ശരി ഏതാ തെറ്റേതാന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ലാണ്ടായി. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഞമ്മണിക്കുട്ടിക്കും ശശാണന് ഇനി പുതിയ വല്ല വേദാന്തം കൊണ്ട് ഞാൻ ഹിരണ്യഗർഭം എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഞമ്മണിക്കുട്ടിയും നിങ്ങൾ അടുത്ത് വരുമല്ലോ, നിങ്ങളുടെ ആചാരങ്ങൾ കൊണ്ടുവരുമ്പോൾ. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞു, നമുക്ക് തിരുപ്പതി വെങ്കടേശ്വരൻ്റെ അടുത്ത് പോകുമ്പോൾ ഷർട്ടൊന്നും ഊരണ്ട, ശബരിമലയ്ക്ക് പോകുമ്പോൾ ഷർട്ട് ഊരണ്ട, പഴനി പോകുമ്പോൾ ഷർട്ട് ഊരണ്ട, കേരളം ഒഴികെ ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ ഭഗവാന്മാർക്കൊന്നും നമ്മുടെ ബോഡി കാണണ്ട.
കണ്ടോ, പണ്ട് കേരളത്തിൽ സ്ത്രീകളുടെ ബോഡി കാണാമായിരുന്നു. എന്തായിരുന്നു ഒരു സുഖം അല്ലേ? അമ്പലത്തിലൊക്കെ പോകാന്ന് വെച്ചാലേ തിരക്കോട് തിരക്കായിരിക്കും. പിള്ളേരൊന്നും ഒരു ജോലിക്കും പോയില്ല, കോളേജിൽ പോകണമെന്ന് പറഞ്ഞ് നേരെ ക്ഷേത്രത്തിലേക്ക് പോകും. കാരണം എന്താ, അവിടെ സ്ത്രീകൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും മസിൽ പവർ കാണാം. അപ്പം അങ്ങനെ ഒരു കാലമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ആചാരത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാമെന്ന് കരുതണ്ട. ഈശ്വരൻ്റെ പിന്നാലെ വരണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തേക്ക് വരാം. ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഹ്വാന പൂജയിൽ പങ്കെടുക്കാം. ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇതേപോലെ സാക്ഷി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വേറെ ഒരു സ്ഥലത്തും ഒരാളെപ്പോലും ഒന്ന് സാക്ഷ്യം കാണിച്ചിട്ട് വലിയ കൊണകോ വലിയ നൂലോ എന്ത് വേണമെങ്കിലും ഇട്ടോ, എന്നിട്ട് ഞാനും ശരിയാക്കി തരാം ചങ്കുറപ്പോടുകൂടി പറയുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഈ വീഡിയോ ഞമ്മണിക്കുട്ടിക്കും ശശി അണ്ണനും വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. അപ്പം മഞ്ഞക്കിളികൾ മുളിപ്പാട്ടുമായിട്ട് ഇങ്ങോട്ട് പോരെ, ധൈര്യമായിട്ട് ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വര വഴി ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.